എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
കാറ്റിനും വെളിച്ചത്തിനും രജീഷിന്റെ വീട്ടിലേക്ക് സുസ്വാഗതം. പ്രകൃതിയെ പരമാവധി വേദനിപ്പിക്കാതെ ഒരു വീട് പണിയണമെന്ന ചിന്തയാണ് രജീഷ് എന്ന ചെറുപ്പക്കാരന് ഈ വീട്ടിലേക്ക് വഴി കാണിച്ചത്. ധനകാര്യ വകുപ്പിൽ ഫിനാൻഷ്യൽ അസിസ്റ്റന്റായ രജീഷ് സ്വന്തമായി വീട് നിർമ്മിക്കും മുൻപേ മനസ്സിൽ വീട് പണിതുയർത്തിയിരുന്നു. നമ്മളെപ്പോലെ വീടിനും ഒരു ആത്മാവ് വേണം. പരമാവധി പ്രകൃതിയോട് ഇണങ്ങി നിൽക്കണം. യഥേഷ്ടം കാറ്റും വെളിച്ചവും വേണം. ഇതായിരുന്നു രജീഷിന്റെ സ്വപ്നം. അങ്ങനെയാണ് രജീഷ് ശാന്തിലാലിലേക്ക് എത്തുന്നത്. ഇത്തരത്തിലുള്ള വീടുകൾ നിർമ്മിക്കുന്നതിൽ വിദഗ്ധനായ ശാന്തിലാൽ രജീഷിന്റെ സ്വപ്നഗൃഹത്തിന് രൂപവും ഭാവവും നൽകി.
വീട് നിർമ്മിക്കാൻ പ്ലാനിട്ടപ്പോൾ സാധാരണഗതിയിൽ നിന്ന് മാറി നമ്മുടെ പ്രകൃതിയെ അധികം ബുദ്ധിമുട്ടിക്കാത്ത രീതിയിലുള്ളൊരു വീട് എന്നുള്ള ഒരു പ്ലാനിലാണ് തുടങ്ങിയത്. ഇത് ചെയ്തത് എൻ്റെ അടുത്ത സുഹൃത്തായിട്ടുള്ള ശാന്തിലാലാണ്. അപ്പൊ ആള് കേരളത്തിലും പുറത്തും ഇതേപോലെയുള്ള ഇതേപോലെയുള്ള വീടുകൾ ഒരുപാട് നിർമ്മിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പൊ ആളുടെ ഒരുപാട് വീടുകൾ ഞാൻ കണ്ടിട്ടുമുണ്ട്. അപ്പൊ ആ ഒരു രീതിയിലാണ് ഈ രീതിയിൽ മതി എന്നുള്ളൊരു പ്ലാൻ ഇട്ടത്. ഇവിടെ വീട്ടിൽ അവതരിപ്പിച്ചപ്പോൾ എല്ലാവരും അതിന് സപ്പോർട്ടായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു പ്ലാനിലേക്ക് വന്നത്. തുടങ്ങിയിട്ട് ഏകദേശം ഒരു ഒന്നര വർഷത്തോളം എടുത്തു നമ്മൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. മെറ്റീരിയൽസ് പ്രധാനമായിട്ടും ചെങ്കല്ലാണ്. ചെങ്കല്ല് കണ്ണൂര് നിന്നാണ് കൊണ്ടുവന്നത്. അത് ശാന്തിലാൽ അറേഞ്ച് ചെയ്ത് തന്നതാണ്. ഫസ്റ്റ് ക്വാളിറ്റി കല്ല് വെച്ചിട്ടാണ് നമുക്ക് ഈ രീതിയിലുള്ള വീടുകൾ ചെയ്യാൻ പറ്റുക. പിന്നെ സിമെന്റിന്റെ ഉപയോഗം പരമാവധി കുറച്ചിട്ടുണ്ട്. സുർക്കി മിശ്രിതം ഉപയോഗിച്ചിട്ടാണ് പ്രധാനമായിട്ടും ഇത് ചെയ്തിട്ടുള്ളത്. അതില് നമ്മുടെ വാർക്ക പോർഷൻ മാത്രമാണ് അധികം സിമെന്റ് യൂസ് ചെയ്ത് ചെയ്തിട്ടുള്ളത്. അതിലും ഓട് വെച്ചിട്ടുള്ള ഒരു നിർമ്മിതിയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ പരമാവധി കാറ്റും വെളിച്ചവും ഉള്ളിലേക്ക് കയറാവുന്ന രീതിയിൽ ജാളി വർക്കും പിന്നെ ഈ ജനാലകളെല്ലാം വളരെ കൂടുതൽ കൊടുത്തുകൊണ്ടുള്ളൊരു വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഏത് ചൂടത്ത് നമ്മൾ പുറത്തുനിന്ന് വന്നാലും ഉള്ളിലേക്ക് കയറുമ്പോൾ നല്ല രീതിയിലുള്ള ഒരു തണുപ്പ് അറ്റ്മോസ്ഫിയർ എപ്പോഴും ഉണ്ടാവും. നല്ലോണം കാറ്റും വെളിച്ചവും ഉണ്ടാവും. അതാണ് ആ വീടിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ അധികം തേച്ചിട്ടൊന്നുമില്ല, റൂമുകൾ മാത്രമാണ് ചെയ്തിരിക്കുന്നത്. അത് സുർക്കി മിശ്രിതം ഉപയോഗിച്ചിട്ടാണ് അത് പ്ലാസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതും ചൂട് കുറയ്ക്കാനുള്ള ഒരു മാർഗം എന്നുള്ള രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നത്. അത് കുറച്ച് ഓപ്പൺ പോർഷനും കൂടി ഉള്ളത് കൊണ്ടാണ് ആ രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിലേക്ക് വന്നിരിക്കുന്നത്. നിർമ്മാണ ചെലവ്, വീടിന്റെ കൺസ്ട്രക്ഷൻ കോസ്റ്റ് ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് വന്നിരിക്കുന്നത്. ഇനി കബോർഡും ബാക്കിയെല്ലാം ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊരു അഞ്ച് ലക്ഷം രൂപയോളം വന്നിട്ടുണ്ട്.
ഇത് അൻപത് ലക്ഷം രൂപയുടെ അടുത്താണ് മൊത്തം ചെലവ് വന്നിട്ടുള്ളത്. ബാക്കി നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള വീടുകളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് കോസ്റ്റ് ഫ്രണ്ട്ലി ആണ്.
സിമന്റിന്റെ ഉപയോഗം പരമാവധി കുറച്ചാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. പരമ്പരാഗത രീതിയിലുള്ള സുർക്കി മിശ്രിതമാണ് നിർമ്മാണത്തിനായി ഉപയോഗിച്ചിട്ടുള്ളത്. പഴയ മരം, ഓട് എന്നിവയും വീടിനു വേണ്ടി ഉപയോഗിച്ചു. വായുവും വെളിച്ചവും നേരിട്ട് കടന്നെത്തുന്ന വിധമാണ് വീടിന്റെ ഘടന. അൻപത് ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് ഒന്നര വർഷം കൊണ്ടാണ് രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള വീട് നിർമ്മിച്ചത്. എറിയാട് പേബസാർ മാടത്തിങ്കൽ വേലായുധന്റെ മകനാണ് Rajeesh. Kerala gazetted officers association ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ രജീഷ് എറിയാട് മുഹമ്മദ് അബ്ദുറഹിമാൻ വായനശാലയുടെ സെക്രട്ടറിയാണ്.
നിർമ്മാണത്തിന്റെ സമയം മറ്റുള്ള വീടുകളെ ഉപയോഗിച്ച് അപേക്ഷിച്ച് കൂടുതലാണ് വരിക. ഏകദേശം സ്റ്റാർട്ട് ചെയ്തിട്ട് ഒന്നര വർഷത്തോളം നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ട്. അത് ഈ മിശ്രിതങ്ങൾ കൂട്ടിയെടുക്കാനുള്ള സമയം എല്ലാം നമുക്ക് വ്യത്യാസപ്പെട്ടിരിക്കും. ഒരു ഇരുപത് ദിവസത്തോളം ഈ സുർക്കി മിശ്രിതം എല്ലാം കൂട്ടിയതിന് ശേഷം ഇട്ടതിന് ശേഷമാണ് അവരത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു ടൈം എല്ലാം എടുക്കുമ്പോൾ ബാക്കിയുള്ള വീടുകൾ പണി തീർക്കാൻ എടുക്കുന്നതിനേക്കാളും സമയം ഇതിന് കൂടുതലായിട്ട് എടുക്കും. അറ്റ്മോസ്ഫിയർ ഉണ്ടാവാം. എല്ലാവർക്കും അനുകരിക്കാൻ പറ്റുന്ന ഒരു മാതൃകയാണ്. ശാന്തിലാൽ നമ്മുടെ എറിയാട് തന്നെ ഉള്ള ആളാണ്. അനുകരിക്കാൻ പറ്റുന്ന ഒരു മാതൃകയാണ്. ശാന്തിലാൽ നമ്മുടെ എറിയാട് തന്നെ ഉള്ള ആളാണ്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആളായിട്ട് നമുക്ക് എളുപ്പത്തിൽ കോണ്ടാക്ട് ചെയ്യാം.